ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 1-ാമത്തെ വാക്യം, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ, അടിമ നുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത് എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം നാം യഥാർത്ഥ സ്വതന്ത്രർ എന്നാകുന്നു. ദൈവം നമ്മളെ അനുഗ്രഹമാക്കി ദൈവകൃപയുടെ മഹത്വത്തിനാക്കി നിർത്തിയിരിക്കുകയാണ്. ഒരാൾ മറ്റൊരാളേക്കാൾ ശക്തിയുള്ളവനായിരിക്കുന്നത് കൊണ്ടുള്ള ദുഃഖകരമായ അവസ്ഥയാണ് അടിമത്തമെന്ന് പറയുന്നത്. അപ്പോൾ അടിമത്തത്തിൽ നിന്ന് നമ്മളെ സ്വതന്ത്രരാക്കിയ ദൈവകൃപയ്ക്കാണ് ഇന്ന് നാം ഈ വാക്യത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്ന ദൈവാലോചന. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കത് സഹായമായി തീരട്ടെ. ഇത് ആത്മീയമായും ഭൗമികമായും സത്യമാണ്. ആത്മീയ അടിത്തറ എന്നാൽ ആത്മീയ ബലം നഷ്ടപ്പെടുന്നതാണ്. പക്ഷേ ലോകമതിനെ ആകർഷകമായ വസ്ത്രങ്ങൾ അണിയിച്ച് ഭംഗിയാക്കുന്നു. ഈ ലോകത്തിലേക്ക് വരുന്നവരെല്ലാം പാപത്തിൻ്റെ അടിമകളും ദാസന്മാരുമായാണല്ലോ പിറക്കുന്നത്. അപ്പോൾ ഈ അടിമത്തം പല രീതിയിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. അത് മിസ്രയീമിൽ ജനിച്ച ഓരോ ഇസ്രായേല്യ പൈതലും അടിമയുടെ സന്തതികളായിരുന്നു. ഫറവോൻ്റെ അടിമകളായിരുന്ന അവർക്ക് വേറെ വഴിയില്ലായിരുന്നല്ലോ. അതുകൊണ്ട് വിടുതലിന് ഒരു മാർഗവുമില്ലായിരുന്നു. ആകെയുള്ളത് അബ്രഹാമിന് ദൈവം കൊടുത്ത വാഗ്ദത്തം മാത്രമായിരുന്നു. നമ്മെയും പാപത്തിൽ നിന്നും സ്വയത്തിൽ നിന്നും ലോകത്തിൽ നിന്നും മോചിപ്പിച്ചതിനെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ദൈവത്തിൻ്റെ ഈ ആലോചന നമുക്ക് സഹായമാണ്. അന്ന് മിസ്രയീമിലുണ്ടായിരുന്ന ഭൂരിപക്ഷം ഇസ്രായേല്യർക്കും ലോകത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നും അല്ലെങ്കിൽ തങ്ങളുടെ തന്നെ ചരിത്രം എന്താണെന്നും അറിയില്ലായിരുന്നല്ലോ. അവരോട് ദൈവം അത് പറഞ്ഞിട്ടുമില്ലായിരുന്നു. എന്നാൽ സ്വാതന്ത്ര്യം എന്നാൽ എന്ത് എന്ന് അവർക്കറിയില്ല. ഇതുപോലെ തന്നെയാണ് ലോകത്തിന് അടിമയായവർക്ക് ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം എന്താണെന്ന് ഇന്നും അവർക്കറിയില്ല. അവർക്കത് വിഡ്ഢിത്തമായിട്ടാണ് തോന്നുന്നത്. ഇസ്രായേലിൻ്റെ വീണ്ടെടുപ്പും സ്വാതന്ത്ര്യവും ദൈവം തയ്യാറാക്കിയ പദ്ധതിയായിരുന്നു എന്നുള്ള കാര്യം ജനത്തിന് പിന്നത്തേതിലാണ് മനസ്സിലായത്. അവരോട് ദൈവം പറഞ്ഞ ഒരു ആട്ടിൻകുട്ടിയെ കൊന്ന് അതിൻ്റെ രക്തം കട്ടളക്കാലുമേലും കുറുമ്പടിമേലും പുരട്ടുക. ആ വിധി നിർണയത്തിൽ ആ വാർത്തയിൽ വിശ്വസിച്ചവരെല്ലാം അപ്രകാരം ചെയ്തു. രക്തം സമർപ്പിച്ചവരെല്ലാം തങ്ങളുടെ ആദ്യജാതനെ രക്ഷിച്ചു. കുടുംബത്തിൽ നിന്ന് സ്വാതന്ത്ര്യവും നേടി. കനാനിലെ പുതുജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശയിൽ സ്വതന്ത്രരാക്കപ്പെട്ട ഈ വലിയ കൂട്ടം അന്നത്തെ ജീവിത അടിമകളായിരുന്നല്ലോ. അടിമകൾ സഞ്ചരിക്കുവാൻ തുടങ്ങി. പുറപ്പാട് 15-ാം അധ്യായത്തിൽ നമ്മളിത് വായിക്കുന്നുണ്ട്. അപ്പോൾ സന്തോഷിക്കുന്ന ഒരു കൂട്ടം ആളുകൾക്ക് തങ്ങൾക്ക് ദൈവം ചെയ്തതിനെക്കുറിച്ച് പാടാനും കഴിഞ്ഞു. ദൈവം ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും അവർ പാടി സ്തുതിച്ചു. തങ്ങൾക്ക് ലഭിച്ച സ്വാതന്ത്ര്യം, തങ്ങളുടെ സ്വന്തം നാടിനെക്കുറിച്ചുള്ള പ്രത്യാശയും ഒന്നും തന്നെ ഇവരുടെ പിറുപിറുപ്പിനെ മാറ്റിയില്ല. അവർ വീണ്ടും പിറുപിറുത്തുകൊണ്ടിരുന്നു. അവർക്ക് വീണ്ടും മിസ്രയീമ അടിമത്തത്തിലേക്ക് തിരിച്ചു പോകണം. പിറുപിറുപ്പുകാർക്ക് അവർ വിട്ടുപോകുന്ന മിസ്രയീമിലെ ജീവിതമായിരുന്നു, ആ നല്ല അടിമത്തമായിരുന്നു. അതാണ് അവർക്ക് സന്തോഷം കൊടുക്കുന്നത്, അവരാണ് അവർക്ക് ആനന്ദം ചെയ്യുന്നത്. കനാനിലെ സന്തോഷകരമായ ജീവിതമൊന്നും അവർക്ക് വേണ്ട. കനാനിലേക്കുള്ള പ്രയാസമേറിയ യാത്രകളെക്കാളും അവർക്ക് സന്തോഷം നൽകിയത് മിസ്രയീമിലെ അടിമത്തം. അത് മതി ഞങ്ങൾക്ക്. അവിടുത്തെ ചിറ്റുള്ളിയും അവിടുത്തെ ആഹാരമൊക്കെ ഞങ്ങൾക്ക് മതി. അപ്പോൾ അതിൻ്റെ അപകടം എന്തെന്നാൽ ചോദിച്ചാൽ, നമുക്ക് പഴയ ജീവിതം ക്രിസ്തുവിലെ സ്വാതന്ത്ര്യത്തെക്കാൾ നന്നായി തോന്നുന്നു. അതാണ് ഓരോ പ്രാവശ്യവും ലോകവും പാപവും നമ്മെ ആകർഷിക്കുമ്പോൾ നാം വീണ്ടും അടിമനുകത്തിൽ കുടുങ്ങിപ്പോകുന്നു. മഹത്തായ സത്യം ഇതല്ലേ? ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. അതാണ് മഹത്തായ സത്യം. ആ സത്യം എന്താണ്? ആ സ്വാതന്ത്ര്യത്തിൻ്റെ സന്തോഷത്തിലും അനുഗ്രഹത്തിലും ജീവിക്കുക. ഈ സ്വാതന്ത്ര്യത്തിൻ്റെ സന്തോഷം ഹൃദയത്തിൽ നിറയ്ക്കുക. നമ്മെ മുൻകാലത്തെ അടിമപ്പെടുത്തിയിരുന്ന ലോകത്തിൻ്റെ സ്വാധീനത്തിൽ നിന്നും വേർപെട്ട് ജീവിക്കാം. നമുക്ക് ക്രിസ്തു യേശുവിൽ ലഭിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യത്തിൽ മാനസികമായും ആത്മീയമായും ശക്തരായി നിൽക്കേണ്ടതിന് ദൈവസന്നിധിയിൽ നമ്മളെ സമർപ്പിക്കാം. പരിശുദ്ധ പിതാവിൻ്റെ ഈ നല്ല ആലോചന നമുക്ക് ഏറ്റെടുത്തുകൊണ്ട് സ്വാതന്ത്ര്യത്തിനായി നമ്മെ ക്രിസ്തു സ്വതന്ത്രരാക്കിയെങ്കിൽ പിന്നെയും അടിമനുകത്തിൽ കുടുങ്ങിപ്പോകാതിരിക്കാൻ ദൈവസന്നിധി നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട്, കർത്താവേ, നിത്യതയിലേക്ക് എന്നെ സ്വാതന്ത്ര്യം തന്ന് നടത്തുന്ന ദൈവത്തിന് നന്ദി, നന്ദി, നന്ദി. കണ്ണുകളെ അടയ്ക്കാം. പിതാവേ, എന്നെ സ്വതന്ത്രരാക്കിയതിന് നന്ദി പറയുന്നു. എന്നെ അടിമപ്പെടുത്തിയ ലോകത്തിൻ്റെ ആകർഷണത്തെ ഞാൻ ഉപേക്ഷിക്കുന്നു. ഞാൻ ക്രിസ്തു യേശുവിലുള്ള സ്വാതന്ത്ര്യത്തിൽ സന്തോഷിക്കുന്നു. കർത്താവിൻ്റെ രക്തത്താൽ എന്നെ അടിമത്തത്തിന് വീണ്ടെടുത്തതിന് നന്ദി പറയുന്നു. മഹത്വം അങ്ങയ്ക്ക്, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.